കോവിഷീൽഡിനു പുറമെ കോവാക്സിനും സ്വീകർത്താക്കളിൽ പ്രതികൂല പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നതായി കണ്ടെത്തൽ. ബി എച്ച് യു നടത്തിയ പഠനത്തിൽ പങ്കെടുത്തവരിൽ മുപ്പത് ശതമാനം പേരെ വാക്സിൻ ദോഷകരമായി ബാധിച്ചതായി കണ്ടെത്തി.
ഭാരത് ബയോടെക് പുറത്തിറക്കിയ കോവിഡ് വിരുദ്ധ വാക്സിനാണ് കോവാക്സിൻ. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ കോവാക്സിൻ സ്വീകരിച്ചവരിൽ നടത്തിയ പഠനത്തിലാണ് ഇത് മൂന്നിലൊന്നു പേരിലും ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നതായി കണ്ടെത്തിയത്. കൗമാരപ്രായക്കാരും മുതിർന്നവരുമടക്കം തൊള്ളായിരത്തി ഇരുപത്തിയാറ് പേരെയാണ് പഠനത്തിന് വിധേയമാക്കിയത്. ഇവരിൽ ഏറ്റവും കൂടുതൽ കാണപ്പെട്ടത് ശ്വാസകോശത്തിലുണ്ടാകുന്ന വൈറൽ അണുബാധയാണ്. പഠനത്തിൽ പങ്കെടുത്ത നാൽപ്പത്തിയേഴ് ശതമാനം പേർക്കും ഈ അണുബാധയുള്ളതായി കണ്ടെത്തി. കൗമാരക്കാരിൽ ത്വക്ക്, സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂവിനെ ബാധിക്കുന്ന തകരാറുകൾ, ശ്വാസകോശ തകരാറുകൾ എന്നിവയാണ് കൂടുതലായി കണ്ടത്. മുതിർന്നവരിലാകട്ടെ നാഡീവ്യൂഹത്തിന്റെ തകരാറുകൾ, മസ്കുലാർ തകരാറുകൾ എന്നിവയാണ് കൂടുതലായി കാണപ്പെട്ടത്. പഠനത്തിൽ പങ്കെടുത്ത ഒരു ശതമാനം വ്യക്തികളിൽ സ്ട്രോക്ക് പോലുള്ള ഗുരുതര ഫലങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ട് ഡോസ് വാക്സിൻ സ്വീകരിച്ചവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മൂന്ന് ഡോസ് വാക്സിൻ സ്വീകരിച്ച മുതിർന്നവർക്കും ഒരു ഡോസ് മാത്രം സ്വീകരിച്ചവർക്കും അപകട സാധ്യത യഥാക്രമം നാലിരട്ടിയും രണ്ടിരട്ടിയും കൂടുതലാണെന്നും ഈ പഠനം പറയുന്നു. Health desk, Kerala Vision News.